ഇന്ത്യ ഒരിക്കലും സ്വന്തം ജനതയ്ക്ക് മേൽ ബോംബ് വർഷിക്കില്ല. പാകിസ്ഥാന്റെ പോരാട്ടം ഇസ്ലാമിന്റെ പോരാട്ടമല്ല. ഇന്ത്യയേക്കാൾ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നത് പാകിസ്ഥാനാണ്. രൂക്ഷ വിമർശനവുമായി ഇസ്ലാമാബാദിലെ ലാൽ മസ്ജിദ് ഇമാം. പലർക്കും കാര്യം പിടികിട്ടിയില്ലെന്ന് മൗലാന അബ്ദുൾ അസീസ് ഘാസി. പഹൽഗാം ആക്രമണത്തിന്റെ പ്രതിസന്ധികൾ മുറുകുന്നതിനിടെയാണ് പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇസ്ലാമാബാദിലെ മുസ്ലിം പുരോഹിതൻ. ലാൽ മസ്ജിദിലെ മൗലാന അബ്ദുൾ അസീസ് ഘാസിയിലാണ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോയും ഇന്റർനെറ്റിൽ വൻ പ്രചാരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയേക്കാൾ മുസ്ലിങ്ങൾ അടിച്ചമർത്തൽ നേരിടുന്നത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാന്റെ യുദ്ധം ഇസ്ലാമിന്റെ പോരാട്ടമല്ല, ദേശീയതയുടെ യുദ്ധമാണെന്നും ലാൽ മസ്ജിദിലെ ഇമാമു ഖാദിലുമായുള്ള ഘാസി പറഞ്ഞു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാക്കുമ്പോൾ നോക്കി നിൽക്കുന്ന ക്രൂരനായ പ്രയോജനരഹിതമായ ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനിൽ. യുദ്ധമുണ്ടായാൽ ആരൊക്കെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്ന അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് അണികളെല്ലാം മൗനം പാലിച്ചു. കുറച്ചുപേർ മാത്രമാണ് പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ രംഗത്ത് എത്തിയത്. അതിന്റെ അർത്ഥം പലർക്കും കാര്യം പിടികിട്ടിയില്ല എന്നതാണ്. ഇതൊരു ഇസ്ലാമിക് യുദ്ധമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണ്. ഇന്നും പാകിസ്ഥാനിലുള്ളത് ഇന്ത്യയേക്കാൾ വഷളായ സംവിധാനങ്ങളാണ്. ഇന്ത്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്ന പാകിസ്ഥാനാണ്. ലാൽ മസ്ജിദിൽ ഉണ്ടാകുന്നത് പോലെ ഭീകരമായ സംഭവങ്ങൾ ഇന്ത്യയിൽ ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. 2007-ൽ ലാൽ മസ്ജിദിന് നേരെയുണ്ടായ ആക്രമണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗാസിയുടെ ചോദ്യം. ഇന്ത്യ സ്വന്തം രാജ്യത്തെ ഏതെങ്കിലും പൗരന്മാരുടെ മേൽ ബോംബ് വർഷിച്ചിട്ടുണ്ടോ? പാകിസ്ഥാനിൽ ജനങ്ങൾ അപ്രതീക്ഷിതമാകുന്നത് പോലെ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ടോ? വസീറിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലും എന്തൊക്കെ ആക്രമണങ്ങളാണ് നടന്നത്? ഇന്ത്യയിൽ എവിടെയെങ്കിലും ഫൈറ്റർ ജെറ്റുകൾ സ്വന്തം ജനതയ്ക്ക് മേൽ ബോംബ് വർഷിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ തേടിയലഞ്ഞ് മടുത്ത ശേഷം ജനങ്ങൾക്കിടയിൽ പ്രക്ഷോഭത്തിന് ഇറങ്ങിയിട്ടുണ്ടോ? ഇമാമുമാരെ കാണാതാകുന്നു, മാധ്യമപ്രവർത്തകരെ കാണാതാകുന്നു, തഹരീസ് ഇ ഇൻസാഫ് അംഗങ്ങളെ കാണാതാകുന്നു, അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിൽ അടുത്തിടെ സർക്കാരിനോടുള്ള അവിശ്വാസം വ്യക്തമാക്കുന്നതാണ് ഗാസിയുടെ വാക്കുകളിൽ ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഇതിനു മുമ്പും ഇദ്ദേഹം സർക്കാരിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇത്തരമൊരു പരാമർശം പാകിസ്ഥാന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും വ്യക്തമാണ്. എന്നാൽ റാഡിക്കൽ ഇസ്ലാമിന്റെ കേന്ദ്രമെന്ന നിലയിലാണ് ലാൽ മസ്ജിദിനെ പരിഗണിക്കുന്നത്. ശരീഅത്ത് നിയമം നടപ്പാക്കുമെന്നും ശക്തമായി വാദിക്കുന്ന ആളുകൂടിയാണ് ഇദ്ദേഹം. അബ്ദുൾ അസീസും അബ്ദുൾ റാഷിദ് ഗാസിയും നയിക്കുന്ന സ്ഥാപനത്തിലേക്കും 2007-ൽ പാക് സർക്കാർ സൈനിക നീക്കം വരെ നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ സെക്യുലറായ പാകിസ്ഥാനികൾക്കും ഭീഷണിയാണെന്നും ഉദ്യോഗസ്ഥർ ഇവർക്ക് വേണ്ടി മൗനം പാലിക്കുകയാണെന്നും വിമർശനങ്ങളുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യയുടെ പ്രത്യാക്രമണമുണ്ടായി. പാക് അധീന കശ്മീരിലെ അടക്കം 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ സൈന്യത്തിന്റെ സംയുക്ത ആക്രമണത്തിൽ തകർന്നത്. കര, വ്യോമ, നാവിക സേനകൾ സംയുക്തമായി നടത്തിയ പ്രത്യാക്രമണത്തിൽ 30 ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ട്. ഇന്ന് പുലർച്ചെ 1:40-നായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലാണ് സംയുക്ത സൈന്യം ആക്രമണം നടത്തിയത്. ബഹൽപൂർ, മുസാഫർബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. ഹാഷിഫ് സായിദ് നയിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനത്താണ് മുരിഡ്കെ. പാക് പഞ്ചാബ് പ്രവിശ്യകളിലെ ബഹൽപൂർ മസൂദ് അസ്ഹറിന്റെ ജെയ്ഷ് ഇ മുഹമ്മദിന്റെയും താവളമാണിത്. അഞ്ചിടത്ത് മിസൈൽ ആക്രമണം ഉണ്ടായെന്നും 3 പേർ കൊല്ലപ്പെട്ടുവെന്നും 12 പേർക്ക് പരിക്കേറ്റുവെന്നാണ് പാക് സൈന്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇന്ത്യ സൈനിക ആക്രമണങ്ങൾക്ക് നടത്തിയതായി സ്ഥിരീകരിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തിരിച്ചടിക്കുമെന്ന് പ്രതികരിച്ചു. 6 സ്ഥലങ്ങളിലായി 24 ആക്രമണങ്ങൾ നടത്തിയതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. നീതി നടപ്പാക്കുമെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ നൽകുമെന്നുമാണ് വെളിപ്പെടുത്തിയത്. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കും എന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം എക്സ്പോസ്റ്റിലൂടെ വിശദീകരിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളല്ല, ഭീകര കേന്ദ്രങ്ങളാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായ സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുമുണ്ടായതെന്നും സൈനികം വ്യക്തമാക്കി. അതേസമയം കശ്മീരിലെ പൂഞ്ച്, രജൌരി മേഖലയിൽ ബിംബർ ഗതിയിൽ പാക് സൈന്യം വെടിവെപ്പ് നടത്തിയതായി സൈന്യം അറിയിച്ചു.